മുഖച്ഛായ മാറുന്ന ഖത്തറിന്റെ പഴയ ഗോപുരങ്ങൾ ഉടച്ചുവാർക്കപ്പെടുമ്പോൾ നഗരഹൃദയങ്ങളിൽ ചേക്കേറിയ മനുഷ്യർക്കൊപ്പം കുറെ പറവകളും കുടിയിറക്കപ്പെടുന്നു. ഒരിക്കൽ തീനും തിനയും കൊണ്ട് കാഴ്ചക്കാരായി എത്തിയവരെല്ലാം എങ്ങോ മറഞ്ഞിരിക്കുന്നു. സ്വച്ഛന്തം വിഹരിക്കാൻ ഇടം കിട്ടിയിരുന്ന സൂക്കുകളിലെ വിശാലമായ പാതയോരവും മസ്ജിദുകളുടെ മിനാരങ്ങളും ഈ പ്രാവിൻ പറ്റങ്ങൾക്ക് ഇന്ന് അന്യമായിരിക്കുന്നു. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റപ്പെടുന്ന കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ നിലംപറ്റിയപ്പോൾ സംഘം ചേർന്നിരുന്നവർ താവളം തേടി ചെറുകൂട്ടങ്ങളായി പിരിഞ്ഞു. ഒറ്റയും തറ്റയുമായി പിരിഞ്ഞവർ ഉണങ്ങിയ മരങ്ങളിലും കെട്ടിടങ്ങളുടെ പുറം കോണുകളിലും CHEKKERAAN ഇടം തേടി അലയുകയാണ്. അങ്ങിങ്ങായി പുറം താവളമുണ്ടെങ്കിലും മുൻകാലങ്ങളിലെ പോലെ ഈ പ്രാവിൻ കൂട്ടങ്ങൾ ഒത്തുചേരുന്നത് അപൂർവം. താളം തെറ്റിവരുന്ന കാലാവസ്ഥയും ഒരു പരിധിവരെ ഇവയുടെ ജീവിതത്തിന് വിലങ്ങുതടിയാവുന്നു. പുത്തൻ നഗരം ഉയരുമ്പോൾ തങ്ങൾക്കായി ഇത്തിരി ഇടം മാറ്റിവെക്കുമെന്ന പ്രതീക്ഷയോടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സ്വകാര്യതയ്ക്ക് തീർക്കുന്ന ഉയർന്ന മറകൾക്കുമീതെ കാവൽ കിടക്കുകയാണ് ഇവരിൽ ചിലരിപ്പോഴും.